ഉല്ലാസവേളകൾ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക്. വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയമൊരുക്കി ഫൺ സിറ്റി പാർക്ക്. മുതിർന്നവർക്കും കുട്ടികൾക്കും കളിച്ചുല്ലസിക്കാൻ ഇനി മറ്റു പട്ടണങ്ങൾ ആശ്രയിക്കേണ്ടതില്ല. ഇവിടെ Rambo, Dora Dora, sky jumper, jet train, boat pool, swimming pool, giant wheel, helicopter, cross chair, Columbus, children's ride, inflatable balloon, sixteen D cinema, horror planet, children's play area, children's car, London bus തുടങ്ങി നിരവധി റൈഡുകളുമായി ഫൺ സിറ്റി പാർക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. Fun city park, Manalimal bus stand, Wandoor.
എട്ട് വർഷക്കാലമായി നമ്മുടെ മനസ്സറിഞ്ഞ നമ്മുടെ സ്വന്തം വെഡിംഗ് സെന്റർ, ലൈബ വെഡിംഗ് സെന്റർ. വില വളരെ കുറവാണ്.
Laiba wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ജനകീയാസൂത്രണം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് പദ്ധതിയിൽ ഉൾപ്പെടുത്തി പോരൂർ പഞ്ചായത്തിൽ നടപ്പിലാക്കുന്ന മൺചട്ടിയിൽ പച്ചക്കറി കൃഷി എന്ന പദ്ധതിയുടെ പഞ്ചായത്ത് തല ഉദ്ഘാടനം പോരൂർ കാരപ്പുറം വെറ്റിനറി ഹെൽത്ത് സെന്ററിന് സമീപത്ത് വെച്ച് നടന്നു. വിതരണോദ്ഘാടനം പോരൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എൻ മുഹമ്മദ് ബഷീർ നിർവഹിച്ചു.
മൂന്ന് വിട്ടില്ലേ? പുതിയ രീതിയിൽ ഒരു കാണായിക്കോട്ടെ. ജൈവ തെങ്ങിനുള്ള ജൈവവളം അടുത്ത ആഴ്ച വിതരണം ചെയ്തു. കഴിഞ്ഞ വർഷം ആയിരത്തോളം ആളുകൾക്ക് ജൈവവളം നമ്മൾ വിതരണം ചെയ്തു. ഈ അടുത്ത ആഴ്ച തന്നെ നമുക്ക് പിന്നെ ഒരു നൂറ്റി ചില്ലാനം ആളുകൾക്ക്, കഴിഞ്ഞ വർഷം അപേക്ഷ തന്ന ആളുകൾക്ക് കഴിഞ്ഞിട്ടേ ഈ വർഷത്തിൽ ഉണ്ടാവുള്ളൂ. അപ്പൊ കഴിഞ്ഞ വർഷം തന്ന നൂറോളം കർഷകർക്ക് ജൈവവളം കൊടുത്തതിന് ശേഷം പുതിയ ആളുകളെ എടുക്കും. അതേപോലെ തന്നെ മൺചട്ടിയിൽ പച്ചക്കറി എന്ന് പറയുന്ന പത്ത് നാ പിന്നെ ഇരു പിന്നെ അൻപത് നൂറും അപേക്ഷകളൊക്കെ ഉണ്ട്. പക്ഷെ അതിൽ അർഹതപ്പെട്ട ആളുകളെ നോക്കി മാത്രമാണ്. ഏകദേശം ചില വാർഡുകൾ പത്തൊമ്പത്, ചിലർ ഇരുപത്തഞ്ചുണ്ട്. അപ്പൊ ഏകദേശം പിന്നെ ഗുണഭോക്താക്കൾ ലിസ്റ്റ് തയ്യാറാക്കി നിലവിൽ നാല് ലക്ഷം രൂപയ്ക്ക് ഉള്ള ഫണ്ടിന് കണക്കാക്കിയിട്ടാണ് കൊടുത്തത്. ഇനി അടുത്ത് ഇതിൽ ബാക്കിയുള്ള ആളുകൾക്ക് റിവിഷൻ വരുന്ന സമയത്ത് ഫണ്ട് ബാക്കിയുണ്ടെന്നുണ്ടെങ്കിൽ അവർക്കും കൂടി കൊടുക്കാൻ ഈ പുതിയ ഭരണസമിതി, കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഭരണസമിതിയുടെ കാലാവധി മാസം മുപ്പതാം തീയതി കഴിയാണ്. ഒരുപാട് കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യാൻ ഈ മേഖല ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. തുടർന്നും നിങ്ങളുടെ സഹകരണം വേണം. പഞ്ചായത്തിന് ലഭിക്കുന്ന പരമാവധി, കാരണം ഏകദേശം പത്തറുന്നൂറോളം വീടുകൾ നമുക്ക് കൊടുക്കാൻ സാധിച്ചു. പ്രധാന ലൈനുകൾ സ്ട്രീറ്റ് ലൈൻ തന്നെ സ്ഥാപിച്ചു. വിദ്യാലയങ്ങളൊക്കെ സമ്പൂർണ്ണ രീതിയിലുള്ള വിദ്യാലയങ്ങളാക്കാൻ ഒരുപാട് കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ കാർഷിക മേഖലയിൽ നമുക്ക് ഈ പന്നിയുടെ ശല്യം വരുന്നതിന് വേണ്ടി നമ്മൾ നേരെ കഴിഞ്ഞ വർഷങ്ങളൊക്കെ സോളാർ കൊടുത്തിരുന്നു. ഈ വർഷവുമുണ്ട്. അതിന് ഗുണഭോക്താക്കൾ ക്ഷണിച്ച് അവർക്ക് വേണ്ട ചെയ്യും. അതിൽ വാഴയ്ക്കുള്ള സബ്സിഡി കൊടുക്കുന്നുണ്ട്, പച്ചക്കറി കൃഷിക്കുള്ള സബ്സിഡി കൊടുക്കും, നെല്ലിന് സബ്സിഡി കൊടുക്കുന്നുണ്ട്. ഏകദേശം പത്തിരുപത് ലക്ഷം രൂപയാണ് ഈ വർഷം നമ്മൾ കാർഷിക മേഖലയിലേക്ക് വെച്ചിട്ടുള്ളത്. അപ്പൊ ആ രീതിയിൽ നിങ്ങളിത് കണ്ടും കൊണ്ട് നല്ല രീതിയിലുള്ള പച്ചക്കറി നമ്മൾ വീടുകളിൽ ഉൽപ്പാദിപ്പിക്കാൻ മാത്രം പറഞ്ഞുകൊണ്ട് ഈ പരിപാടി ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് വാക്ക് നിർത്തുന്നു.
ചടങ്ങിൽ പോരൂർ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ടി പി സക്കീന അധ്യക്ഷത വഹിച്ചു. മൂന്ന് ലക്ഷത്തി മുപ്പത്തിരണ്ടായിരം രൂപ വകയിരുത്തിയ പദ്ധതിയിൽ മുന്നൂറ്റി ഇരുപത്തിമൂന്ന് ഗുണഭോക്താക്കൾക്ക് മൺചട്ടി, പച്ചക്കറി തൈകൾ, ജൈവവളം എന്നിവ വിതരണം ചെയ്തു. അൻവർ, കൃഷി ഓഫീസർ ഫാത്തിമ ഷഹീന എന്നിവർ സംസാരിച്ചു.